israel iran സംഘർഷം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഏറ്റവും കൃതകൃത്യമായ ഒരു വാർത്തയാണെന്ന് പറയാം. കാരണം വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യം ഇപ്പോൾ ഇസ്രായേലും ഇറാനും കൂടി ഒരുമിച്ച് സമ്മതിച്ചതാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ഇറാനും ഇസ്രായേലിനും ഇപ്പോൾ വെടിനിർത്തലിന് താല്പര്യമുണ്ടെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. യുദ്ധവിരാമമാണോ എന്നും വെടിനിർത്തൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലും ഇറാനും എത്തുമ്പോൾ അതിശക്തമായി തന്നെ ചോദിക്കുകയാണ് എല്ലാവരും. എല്ലാവർക്കും അറിയേണ്ടതും ഇത് കാര്യങ്ങളാണെന്ന് പറയുന്നു. രണ്ട് ഘട്ടങ്ങളിൽ സമ്പൂർണ്ണ വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും സമ്മതം അറിയിച്ചതായി ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഖത്തറിന്റെ സഹായത്തോടെയാണ് america ഇറാനുമായി ധാരണയിലെത്തിയത് എന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. പന്ത്രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഇസ്രായേലും വെടിനിർത്തുമെന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തോടെ, അതായത് ഈ ഒരു ദിവസത്തോടെ, ചൊവ്വാഴ്ചയോടെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും തീരുമാനമുണ്ടാകുമെന്ന് ട്രംപ് പറയുന്നു. ഇത്തരത്തിൽ ഇതിനു മുൻപും തന്നെ പല കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തരത്തിൽ ഇതിനു മുൻപ് വെടിനിർത്തലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ട്രംപ് തന്നെ മുൻനിർത്തി നിന്നിട്ടുണ്ടെങ്കിലും ഇതൊന്നും തന്നെ നടന്നിട്ടില്ല. വെടിനിർത്തൽ ഉടമ്പടിക്ക് വഴിയൊരുക്കിയത് ബി ടു ബോംബർ വിമാനങ്ങളുടെ പൈലറ്റുമാരുടെ വൈദഗ്ധ്യവും ധൈര്യവുമാണെന്ന് ട്രംപിന്റെ അവകാശവാദം ഇപ്പോൾ പുറത്തുവരുന്നുണ്ടെങ്കിലും സത്യാവസ്ഥ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇവർ രണ്ടുപേരും സമ്മതിച്ചിട്ടുണ്ടോ എന്നതിന് കൃത്യമായ ഔദ്യോഗികമായ വാർത്തകളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇന്ന് രാവിലെ ഇറാന്റെ വകയുണ്ടായ ആക്രമണം ഇസ്രായേലിനെ വല്ലാതെ പിടിച്ചു കുലുക്കി എന്നത് സത്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ചിലപ്പോൾ ഇവർ ഇതിന് തീരുമാനം എടുത്തേക്കാം എന്നുകൂടി അവകാശം പറയുന്നുണ്ട്. യു എസ് ആക്രമണം ഇരുപക്ഷത്തും കരാറിനെ പ്രേരിപ്പിച്ചതായും ട്രംപ് പറയുന്നുണ്ട്. അതേസമയം വെടിനിർത്തലിന്റെ അവസാന മണിക്കൂറിലും ഇരു രാജ്യങ്ങളും ആക്രമണം തുടരുകയാണ്. തെക്കൻ ഇസ്രായേലിൽ ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ആറുപേരാണ് കൊല്ലപ്പെട്ടത്. തെഹ്റാനിലെ ആക്രമണത്തിന് പിന്നാലെയോടെയാണ് ഇസ്രായേലുടനീളം iran ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയത്. ബിർഷേബയിലെ ഏഴുനില കെട്ടിടത്തിൽ മിസൈൽ പതിച്ചാണ് ആറുപേർ കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് Times of Israel Ynet news റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ജനങ്ങളോട് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് നീങ്ങാൻ ഇസ്രായേൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തെൽ അവീവിലും മറ്റു സ്ഫോടന ശബ്ദം കേട്ടതായും റിപ്പോർട്ടുകളുണ്ട്. അത്തരത്തിൽ ഒരുപാട് വാർത്തകൾ ഇപ്പോൾ നിലവിൽ നിൽക്കുകയാണ്. നിരവധി കാര്യങ്ങൾ ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ ചർച്ചകളുമായി ബന്ധപ്പെട്ടും വെടിനിർത്തൽ ചർച്ചകളുമായി സൂചിപ്പിക്കുന്ന പല കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഔദ്യോഗിക റിപ്പോർട്ടുകൾക്ക് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഔദ്യോഗിക റിപ്പോർട്ടുകൾ വന്നാൽ മാത്രമേ ഇത് വിശ്വസിക്കാനാകൂ എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും പറയുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുമ്പോൾ തന്നെ ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്തുകയാണ് എന്ന് കൂടി പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് എങ്ങനെയാണ് എന്ന് തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യം വളരെ വ്യക്തമാണ് എന്ന് തന്നെ കൂട്ടിച്ചേർക്കുകയും അതോടൊപ്പം പറയുകയും ചെയ്യുന്നു. ഇപ്പോൾ ഒരു സാഹചര്യം മാത്രമാണ് മുൻനിർത്തി നിൽക്കുന്നതെന്നും അതിനാൽ തന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഇവരുടെ വാർത്തകൾ അല്ലെങ്കിൽ ഔദ്യോഗിക റിപ്പോർട്ടുകൾ തന്നെ പുറത്തു വരണമെന്നും ഇവർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇതിന്റെ കൂടുതൽ ചർച്ചകളുള്ളതെങ്കിലും ഔദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തു വന്നാൽ മാത്രമേ സ്ഥിരീകരണമുണ്ടാവൂ. വെടിനിർത്തൽ ചർച്ചകളെക്കുറിച്ച് ഇതുവരെ ഇവർ യാതൊരു രീതിയിലും സംസാരിച്ചിട്ടില്ലെങ്കിലും ചർച്ചകൾ ഇപ്പോഴും നടക്കുകയാണ് എന്നും ഇന്ന് ശക്തമായി തന്നെ നടക്കുമെന്നും ഇന്നത്തോടെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും നിൽക്കുമെന്നും പറയുന്നു.